വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധന പുനഃപരിശോധന നടത്തുമെന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം ജനാധിപത്യ പ്രക്രിയകളോടുള്ള വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിലുള്ള വോട്ടർ പട്ടികയ്ക്ക് പകരം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് തീവ്ര പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നത്. നിലവിലെ പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കേണ്ടതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഷീജ ചേരുന്നു. ഷീജ, എസ് ഐ ആർ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കേരളം കൂടി ഉൾപ്പെടുമ്പോൾ അതിൽ പല വിധത്തിലുമുള്ള ആശങ്കകൾ, ദുഷ്ടലാക്കുകളൊക്കെ സ്വാഭാവികമായി രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ആശങ്കയായി ഉയരുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്?
തീർച്ചയായും അജിംഷാദ്, അതായത് കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പ്രത്യേക തീവ്ര പുനഃപരിശോധന അസാധ്യമാണെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ അറിയിച്ചിട്ടും ഈ എസ് ഐ ആർ പ്രക്രിയ ഉടനടി നടപ്പാക്കിയേ തീരൂ എന്ന നിർബന്ധം അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിലാക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനമായും മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്. വോട്ടിങ്ങിനെ പോലെ മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ ദിന സന്ദേശം എന്ന് പറയുന്നത്. അത് രാജ്യമെമ്പാടും പ്രച ആ രീതിയിലാണ് പ്രചരി പ്രചരിപ്പിച്ചത്. അത് പ്രചരിപ്പിച്ചവർ തന്നെയാണ് പക്ഷേ ബീഹാറിൽ അറുപത്തിയഞ്ച് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയത്. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിയാറ് ആ പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന സാർവത്രിക വോട്ടവകാശത്തിന്റെ പൂർണ്ണമായ ലംഘനമാണ് ബീഹാറിൽ നടന്നതെന്നും ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് വ്യാപിപ്പിക്കാൻ പോകുന്നതായ എസ് ഐ ആർ പ്രക്രിയ അത് പൗരന്റെ മൗലിക അവകാശമായ സമ്മതിദാന സമ്മതിദാനം അത് രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് എടുത്തു മാറ്റാൻ പറ്റുന്നതല്ല എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ബീഹാർ എസ് ഐ ആറിന്റെ ഭരണഘടനാ സാധുത സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. ഇതേ പ്രക്രിയ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിനെ നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ദീർഘകാല തയ്യാറെടുപ്പും കൂടിയാലോചനകളും ആവശ്യമായ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിശോധന തീവ്ര പുനഃപരിശോധന അത് തിടുക്കത്തിൽ നടത്തുന്നത് ജനാധിപത്യ ജന ജനവിധിയെ അട്ടിമറിക്കാനാണെന്നും എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ഇത് ബാധിക്കുന്നു ബാധിക്കുന്നത് ഇത്തരം തീരുമാനങ്ങളിൽ നിന്ന് കമ്മീഷൻ പിന്തിരിയണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ കളിപ്പാവയാകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷൻ കമ്മീഷനെ പോലുള്ള സ്ഥാപനങ്ങളെ അനുവദിച്ചുകൂടാ എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നു. ഏതായാലും ഇതിൽ നിയമസഭ ഇതിനെതിരെ എസ് ഐ ആറിനെതിരെ യോജിച്ച് പ്രമേയം പാസാക്കിയ ഒരു സംസ്ഥാനമാണെന്നുള്ള കാര്യവും മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടാം ഘട്ട എസ് ഐ ആർ പ്രക്രിയക്കെതിരെ ജനാധിപത്യം സംരക്ഷിക്കാൻ താല്പര്യപ്പെടുന്നവർ എല്ലാവരും യോജിച്ച് പ്രതികരിക്കണം എന്നുള്ളൊരാവശ്യം കൂടിയാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്നത്. അജിംഷാദ്.
തീർച്ചയായും, കാരണം അസം അടക്കം തെരഞ്ഞെടുപ്പ് ആസന്നമായ പല സംസ്ഥാനങ്ങളിലും തീവ്ര വോട്ടർ പട്ടികയില്ല, എസ് ഐ ആർ ഇല്ല. അപ്പോൾ കേരളത്തിലടക്കം നടപ്പാക്കുന്നു. ഇതിലൊക്കെയാണ് ആശങ്കകളുള്ളത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി നാലിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ വോട്ടർ പട്ടിക പുതുക്കുന്നത് അശാസ്ത്രീയമാണ്. ഇക്കാര്യങ്ങളൊക്കെയാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്, അല്ലേ?
തീർച്ചയായും അജിംഷാദ്, അതായത് നിലവിലുള്ള വോട്ടർ പട്ടികയ്ക്ക് പകരം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് ഘട്ടത്തിലെ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീവ്ര പരിഷ്കരണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമവും അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും ചട്ടപ്രകാരം നിലവിലുള്ള പട്ടിക അടിസ്ഥാനമാക്കിയാണ് വോട്ടർ പട്ടിക പുതുക്കേണ്ടത്. പക്ഷെ അതിനെയെല്ലാം കാറ്റിൽ പറത്തിയുള്ള ഒരു നടപടിയാണിപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത് ജനാധിപത്യ പ്രക്രിയയോടുള്ള ഒരു വെല്ലുവിളിയായി തന്നെയാണ് കാണേണ്ടത് എന്നുള്ള കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നത്.